ഇന്ന് ദാ നമ്മൾക്ക് വീട്ടിൽ കുറച്ച് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. വേറെ അല്ല, ഹസ്ബൻഡിൻ്റെ മേമയാണ്. അവർ തിരുപ്പൂരുണ്ട്. കുറേ മാസങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ദാ ഈ റൂം നമ്മൾ ഉപയോഗിക്കാറൊന്നുമില്ല. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ റൂം വെക്കാൻ ഉപയോഗിക്കാറ് കേട്ടോ. കട്ടുമ്മ നിറച്ച് ഇവരുടെ ബൊമ്മ, ഓരോരോ കളിപ്പാട്ടങ്ങളായിരുന്നു കേട്ടോ. അപ്പം മോനാണ് എനിക്ക് ഈ കട്ടിൽ ക്ലീനാക്കി തന്നത്. നിറച്ച് സാധനങ്ങളായിരുന്നു, അമ്മാതിരി സാധനങ്ങളായിരുന്നു. ഫസ്റ്റ് അതിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ അതേ അത് ക്ലീനാക്കി ഞങ്ങളൊരു ചെറിയൊരു ബെഡൊക്കെ വിരിച്ച് ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങളുടെ ബെഡ്റൂമിൽ അധികം ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ജസ്റ്റ് ഇതാ നമ്മൾ കിടന്ന പുതപ്പില്ലേ, അതൊക്കെ വിരിച്ചിടാൻ വേണ്ടു. പിന്നെ ഹാളൊക്കെ ക്ലീൻഡാണ് ഓൾറെഡി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ദേ ടേബിളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കി വെച്ച്, എത്ര ഒതുക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ. ഈ റൂമും അധികം ഇതാക്കാനൊന്നുമില്ല. ഇതിൻ്റെ ഒരു ബെഡ്ഷീറ്റ് മാറ്റുക, പിന്നെ ആ ബൊമ്മക്കുട്ടിയില്ലേ അതിനൊക്കെ ഒതുക്കി വയ്ക്കുക. അപ്പം അതും പെട്ടെന്ന് കഴിയും. പിന്നെ അതാ എനിക്ക് ഏറ്റവും വലിയ പണിയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കാലത്ത് ചായ കൂടി കഴിഞ്ഞിട്ടാട്ടോ ഇതിനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ചായക്ക് ഇന്ന് എന്താ ഇഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു. അതൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ആ പാത്രമൊക്കെ അങ്ങനെ ഇട്ടേക്കട്ടാ. പിന്നെ ക്ലീനിങ്ങിന് ഇറങ്ങിയതാണ്. പിന്നെ ഇനി ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റേനെയൊക്കെ നോക്കണം. പിന്നെ ദേ ഫ്രിഡ്ജിൻ്റെ കോലം കണ്ടില്ലേ, മാതിരിയായിട്ടാണ് ഫ്രിഡ്ജ് ഇരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും തുറന്നു നോക്കി കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുമല്ലോ എന്ന് കരുതിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടക്കി പറക്കി വെക്കണം. ഇതിലാവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് വെക്കണം. കലത്തിൽ നമ്മൾ മാവാട്ടോ ഒഴിച്ച് വെച്ചിരിക്കുന്നത്, ദോശമാവില്ലേ, ദോശ ഇഡലിയുടെ ഒക്കെ. ഇതേ ഇവിടേക്കൊന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം ഇനി അടുത്ത പണിയിലേക്ക് ഇറങ്ങാനായിട്ട്. പിന്നെ ദേ നമ്മൾ പിടിച്ച പിടിക്കാറുള്ള മീനില്ലേ, എന്നിട്ട് കോലാൻ, അത് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് കുറച്ച് തണുപ്പ് വിടാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളയണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞാൽ എനിക്കും ഹസ്ബൻഡിനൊക്കെ ഇത് രണ്ട് നേരത്തേക്ക്, രണ്ടല്ല മൂന്ന് നേരത്തേക്ക് ഉണ്ടാവും. ഇനിയിപ്പോൾ കാലത്ത് നമ്മൾ വേറെ ഒന്നും കഴിക്കില്ലല്ലോ, ഇഡ്ഡലിയൊക്കെ കഴിച്ച കാരണം. ഇനി ഉച്ചയ്ക്ക് വൈകുന്നേരത്തേനല്ലേ. അപ്പോൾ അതേ ചോറിനെ ഒന്ന് നന്നായി കഴുകിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും ചോറുള്ള കാരണം കളയാൻ തോന്നിയില്ല കേട്ടോ. കുറച്ചൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പുറത്തെ വീട്ടിലെ പശുവിനൊക്കെ കൊണ്ടിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇതാ ഇന്ന് മുടക്ക് ദിവസമായ കാരണം എല്ലാവരും ഉണ്ട്. കുടുക്കുമുണ്ട്, കുഞ്ഞാറ്റയുണ്ട്. കുഞ്ഞാറ്റ പിന്നെ അംഗനവാടിയിൽ പോയി തുടങ്ങിയിട്ടില്ല. പിന്നെ ഇതാ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുണ്ട് കേട്ടോ. ഇവരൊക്കെ കൂടി ആകുമ്പോൾ നമുക്ക് സമയം പടപടാന്ന് പറഞ്ഞ് പോകും. കാരണം ഇവരുടെ കാര്യങ്ങൾക്കായിട്ട് ഇവരുടെ പിന്നാലെയും കുറച്ച് നേരം പോവും. കുഞ്ഞാറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അമ്മ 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 എന്ന് വിളിച്ചിട്ട് വന്നുകൊണ്ടിരിക്കും ഓരോ കാര്യത്തിന്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ ഇട്ടിട്ട് ഉള്ള പിന്നാലെ പോയില്ല എന്നുണ്ടെങ്കിൽ ആൾക്ക് വാശി കയറും കേട്ടോ. അത് കാരണം പെട്ടെന്ന് തന്നെ സമയങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പരമാവധി ഞാൻ വേഗത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടാണ് ബാക്കി ഇനി ക്ലീനിങ്ങിലേക്ക് കടക്കുന്നത്. ഇനി അടുക്കള മാത്രമേ ഒന്ന് ഒതുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കമൻസ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ദേ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുണ്ട്, പിന്നെ കുഞ്ഞാറ്റിയും സുടുവാണ്. ആ സുടുക്കൂന് ഇപ്പം പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പഠിക്കാമെന്ന് പറയുന്ന സമയത്ത് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിചാരിക്കേണ്ട നേരത്തെ ചിലപ്പോൾ വന്നു എന്നിരിക്കില്ല. എന്നാൽ നീ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ അബ്ബുവിന് അത്യാവശ്യം വായിക്കാനൊക്കെ അറിയാം. സുടുക്കു ഫസ്റ്റ് സ്റ്റാൻഡേർഡല്ലേ ആയിട്ടുള്ളൂ, അത് നന്നായിട്ട് എല്ലാവരും വായിച്ച് മനസ്സിലാക്കാനൊന്നും അറിയില്ല. അപ്പം അവനും കൂടി ഹെൽപ്പ് ചെയ്തിട്ട് ഒരു ആക്ടിവിറ്റി ബുക്കാണ് മാത്സിൻ്റെ, അത് ചെയ്ത് തീർക്കുന്നുണ്ട്. പിന്നെ അതേ തുടക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിലത്തെ ഒരു എന്താ പറയുക ഏറ്റവും വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് തോന്നാറ്, തുടക്കലും ഒതുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോഴേക്കും ദേ നമ്മുടെ ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പിട്ടിട്ട് ചോറ് ഊറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ചോറ് ഊറ്റൽ കഴിഞ്ഞു. ചോറ് ഊറ്റി അപ്പം തന്നെ ആ പാത്രങ്ങൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പാത്രങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കില്ലല്ലോ, അധികം ഭാരം തോന്നില്ല. ഓരോ കാര്യങ്ങൾ ചെയ്തതിൻ്റെ പാത്രങ്ങൾ അപ്പം അപ്പം കഴുകി വെച്ചാൽ അധികം നമുക്ക് ജോലി ഭാരം തോന്നില്ല കേട്ടോ. അതാണ് കയ്യോടെ തന്നെ ചെയ്ത് വെക്കുക. പിന്നെ ഇതാ നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ചൂടുവെള്ളം കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. ചൂടുവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം. അപ്പോൾ ജീരകം ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സൈഡിൽ വേറെ ഓരോ പണികളായിട്ട് ചെയ്യാമല്ലോ. പിന്നെ ഇതേ നമ്മുടെ മീനിൻ്റെ തണുപ്പൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം മീനെ ഫ്രൈ ആക്കാനായിട്ട് ഇതിനെ അങ്ങനെ തന്നെ ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെ നുറുക്കാതെ വരയാതെയൊക്കെ ഇട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ തന്നെ വരഞ്ഞിട്ട് മസാല തേച്ച് വറുത്തപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ എനിക്ക് തോന്നി ഇത്രയും വലിയ കഷ്ണമായിട്ട്, വലിയ കഷ്ണമല്ല, അധികം കുഞ്ഞു മീനാണെങ്കിലും ഇത്രയും നീളത്തിൽ ഇങ്ങനെ കിടക്കുമ്പോണ്ടല്ലോ എണ്ണ നന്നായി വേണം വറുക്കാനായിട്ട്. അപ്പോൾ ഇതിനെ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് വറുത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയേക്കുന്നത് കേട്ടോ. അതേ ഐസൊക്കെ നന്നായി വിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ സമയക്കുറവ് കാരണം നമ്മൾ വേഗം ചെയ്ത് എടുക്കുന്നതെന്നുള്ളൂ. ഇനി ഇതിനെ നമുക്ക് വലിയ മീനാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പീസായിട്ടും ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പീസായിട്ടും കട്ട് ചെയ്ത് മസാല തേക്കാൻ വെക്കാൻ പോവാം കേട്ടോ. പിന്നെ അതേ ഞാൻ നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതേ ഉച്ചയായപ്പോഴത്തേനും ഹസ്ബൻഡ് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ ചിക്കൻ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാനിരിക്കുമ്പോൾ ഒരുപാട് സമയം പോകും. പിന്നെ അതേ കുഞ്ഞാറ്റ ഉറങ്ങി. അപ്പോൾ ഉറങ്ങിയ ഗ്യാപ്പിൽ നമുക്ക് വേഗം ഓരോന്ന് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ചിക്കൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അതേ തുണികൾ കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ബക്കറ്റ് കൊണ്ട് വെള്ളം മുക്കി കളഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അലക്കി റെഡിയാക്കി എടുക്കുന്നത്. ഇതാ എൻ്റെ ഫുഡിങ്ങാണ്. അപ്പോൾ കാലത്തെ ഇഡ്ഡലിയുടെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ദോശയും കൂടി ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ ദേ സാമ്പാറുണ്ട്, ചമ്മന്തി ഉണ്ട്.
ചോറ് കഴിക്കാൻ തോന്നിയില്ല, അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഞാൻ ചിക്കനിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായി കുഴച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ ചിക്കന് ഇതിനിടയിൽ കുറച്ച് നേരം നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാറ്റ ഉറങ്ങി, അവളെ എണീക്കുമ്പോഴേക്കും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഒരു ഉഷാറ് കുറവ് പോലെ തോന്നും. അത് കാരണം കുറച്ച് നേരം അവിടെ കിടന്നു. പിന്നെ ദാ ഒരു നാല് മണി ആയപ്പോഴാണ് പിന്നെ വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എണീറ്റത്. അവർ വൈകുന്നേരത്തിനാണ് എത്തുക. അപ്പോൾ ചിക്കന് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡിങ് കഴിഞ്ഞപ്പോൾ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതെടുത്ത് ഫ്രൈ ആക്കലാണ്. ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ മുക്കാ ഭാഗം വറക്കൽ കഴിഞ്ഞു. ഇനി ഒരു ട്രിപ്പും കൂടി ഉള്ളൂ കേട്ടോ. അതാ ഇത് ലാസ്റ്റ് ട്രിപ്പാണ് ചിക്കൻ വറുക്കാൻ വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈയുടെ ഇത് കഴിയും. പിന്നെ എന്താ പൊട്ടറ്റോ ഇട്ടിട്ട് ചിക്കൻ കറി ആർക്കൊക്കെ ഇഷ്ടമുണ്ട്? അപ്പോൾ നമ്മളും പൊട്ടറ്റോ ഇട്ടിട്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായില്ല പൊട്ടറ്റോ കഴിക്കാനായിട്ട് ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. ഇപ്പോൾ ദാ ചിക്കൻ വറുക്കൽ കഴിഞ്ഞപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് എന്താ നമ്മുടെ കറിവേപ്പിലയില്ലേ, അത് നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ വറുത്തെടുക്കാനാണ്. മീനിൻ്റെ മസാലയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ മീൻ ഫ്രൈൻ്റെ മീൻ വറുക്കുന്ന കാണിക്കുമ്പോൾ. അപ്പോൾ അതേ സെയിം മസാല തന്നെയാണ് ഇതാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ കുറേ നേരമായി മീൻ കാലത്ത് നമ്മൾ മസാല തേച്ച് വെച്ചതാട്ടാ. ഇനി കുറച്ചീശെ കുറച്ചീശെ ഇട്ട് നന്നായി ഇതിനെ മൊരിയിച്ചെടുക്കാം. കൊഴുവയൊക്കെ നന്നായി മൊരിയിച്ച് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ല രസമല്ലേ, ഇങ്ങനെ വെറുതെ കറുകറുന്ന് പറഞ്ഞ് കടിക്കാനായിട്ട്. അതേപോലെ ആട്ടാ ഇതും നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനായിട്ട്. പക്ഷെ ഞാൻ ഇവിടുന്ന് പിടിക്കുന്ന എനിക്കിങ്ങനെ പാടത്തെ മീൻ, പിലോപ്പി, എന്താ ഇങ്ങനത്തെ മീനുകളൊന്നും ഞാൻ കഴിക്കാറില്ല. ബ്രാല് എനിക്കതൊന്നും വലിയ താല്പര്യമില്ല. കാരണം എന്തോ എനിക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവർ പിടിക്കില്ല. പിന്നെ അതേ മീൻ വറക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മുടെ തുണികളൊക്കെ നന്ന നല്ല വെയിൽ കാരണം നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കേ വേണ്ടൂ. പിന്നെ അതേ ചിക്കൻ കറി വെക്കാനായിട്ട് സബോളയും പച്ചമുളകും വേപ്പിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മുടെ സബോളയും പച്ചമുളകും വേപ്പില മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. എനിക്കുണ്ടല്ലോ പിന്നെ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാൻ വലിയ മടിയും കാര്യങ്ങളൊന്നുമില്ല. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എന്താ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ഇടയിൽ മറ്റുള്ളവർ ഓരോ കമൻറ്റ് പറയാൻ വരില്ലേ, അപ്പോൾ എൻ്റെ സകല കോൺഫിഡൻസും നഷ്ടപ്പെടും കേട്ടോ. അയ്യോ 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 എനിക്കതേപോലെ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ആരെങ്കിലും അടുത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലൊക്കെ എനിക്ക് എന്താ ഫ്രീ ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത പോലെ തോന്നും. പിന്നെ ദേ നമ്മുടെ വെള്ളയപ്പത്തിന് മാവരച്ച് വെക്കാൻ പോവാണ്. ഏകദേശം പിന്നെ സബോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. സബോള വാടി വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഹസ്ബൻഡിൻ്റെ അമ്മ ഇവിടെ ഇല്ല കേട്ടോ, ആൾ വേറെ ഒരു സ്ഥലത്തേക്ക് പോയേക്കാണേ. അപ്പം ഞാനും ഹസ്ബൻഡും മാത്രം പിള്ളേരും മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അതേ അതൊന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയൊക്കെ കാലിയായി. മസാലയ്ക്കൊക്കെ മിക്ക കറികളും മസാലക്കറികളാട്ടോ കൂടുതൽ ഉണ്ടാക്കാറ്. മസാല വരണ അത്രയും നല്ലതല്ലെങ്കിലും എന്തോ കടലൊക്കെ വയ്ക്കുമ്പോൾ മസാല, അതേപോലെ തക്കാളി കറിയൊക്കെ വയ്ക്കുമ്പോൾ മസാല വയ്ക്കും. പിന്നെ ഇതാ നമ്മൾ തക്കാളി അരച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അപ്പുറത്ത് സ്റ്റൗവിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഗ്രേവീനെ സെറ്റാക്കി എടുക്കാം. ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഉരുളക്കിഴങ്ങും നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോ ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, വെക്കുന്നതെന്ന് പറഞ്ഞില്ലേ. ഇനി ഇതാ നമുക്കിതിലേക്ക് കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈസ്റ്റേൻ്റെ മീറ്റ് മസാല ഇല്ലേ, ചിക്കൻ മസാല മീറ്റ് മസാല ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ചിക്കൻ മസാല കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേറൊരു നല്ലൊരു പ്രത്യേക ഫ്ലേവറിലാട്ടോ. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ നമ്മുടെ വെള്ളം ഇവിടെ ചൂടായി വന്നിട്ട് ആ വെള്ളം ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തോരം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കാതെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചിക്കൻ ഇട്ട് ഇളക്കി ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഗ്രേവി വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടല്ല ആക്കുന്നത്, അതിൽ നിന്ന് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഇറങ്ങി വരാനില്ലല്ലോ. അപ്പോൾ അത് ആ ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടാവും നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് തിളച്ച് വരേണ്ട വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ട് മൂടി വയ്ക്കുക കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഗ്രേവി നന്നായി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ മാവൊക്കെ അരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അത് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്തി വരില്ല, അതുകൊണ്ടാണ് ഫസ്റ്റ് വേഗം ഇത് അരച്ച് വെച്ചത്. നമ്മുടെ ഗ്രേവി നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതേ നമ്മുടെ ചിക്കനില്ലേ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ്റെ പീസ് മൊത്തത്തിലിട്ട് കൊടുക്കാം. ഇനി ഇതിനൊന്ന് നന്നായി ഒന്ന് മിക്സ് ആക്കാം. അപ്പം നല്ലൊരു കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു കളറ് വരും നമ്മുടെ കറിക്ക്.
ഇനി ഇതാ ഇതിനെ മൂടി വെച്ച് ഒന്നും കൂടി നന്നായി തിളപ്പിച്ചെടുക്കാം. അതിനിടയിൽ വൈകുന്നേരമായപ്പോൾ ഇതാ ഹസ്ബൻഡ് അയില വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് അവിടെ നാട്ടിൽ അവർ തിരുപ്പൂരായ കാരണം മീനൊന്നും അധികം കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വരുമ്പോൾ മീനാണ് നമ്മൾ കൂടുതലും വെക്കാറ്. പിന്നെ ദേ ഇത് ചേട്ടൻ്റെ മേമയാണ്.
നിന്നി നെക്സ്റ്റ് എന്റെ വീഡിയോയിൽ വരും.
ഇവരല്ലാട്ടാ തിരുപ്പൂരുള്ളത്, ഇത് ഇവിടെ അടുത്തുള്ള മേമയും മോളാട്ടാ.
പാചരം പാചരണ്ടാ.
പിന്നെ ദേ നമ്മുടെ മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ മീൻ കറി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻ കറിയുടെ വീഡിയോ ഒന്നും ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒരുപാട് ലെങ്തി ആയി പോവില്ലേ വീഡിയോ. ആവി വെള്ളം തട്ടിയിട്ടാ ഈ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്നത്. അത് നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണേ. അപ്പോൾ നമുക്കിതിനെ മൂടി വയ്ക്കാം ഒന്നും കൂടി. പിന്നെ അതേ ചോറ് കുക്കറിൽ വയ്ക്കുന്ന കാരണം രണ്ട് പ്രാവശ്യം ഇട്ടിട്ടാട്ടോ വയ്ക്കുന്നത്. ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് വെക്കുകയാണ്. പിന്നെ ദേ ഇവരൊക്കെയാണ് നമ്മുടെ ഗസ്റ്റുകൾ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അവർ വന്ന് ക്ഷീണിച്ചല്ല വന്നേക്കുന്നത്. അപ്പോൾ അവർ ഫുഡ് കഴിക്കാനിരുന്നു. അവരുടെ വീഡിയോസൊന്നും അങ്ങനെ അധികം എടുത്തിട്ടില്ല. പിന്നെ അവരിതാ വന്നപ്പോൾ കുറേ സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മേമയുടെ മോള് അവൾ തുറന്ന് കാണിച്ചു തരാം, നമുക്കത് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തുന്നതാട്ടോ. അപ്പോൾ പാപ്പനവിടെ കാറ്ററിംഗ് ആണ് തിരുപ്പൂർ. അപ്പോൾ പാപ്പൻ്റെ സ്പെഷ്യൽ റെസിപ്പീസ് ആട്ടാ ഇതൊക്കെ. അപ്പോൾ ഇവർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ടെൻത്തിലെ ഫ്രണ്ട്സായിട്ട് നാളെ ഒരു ഫാമിലി ടൂറുണ്ട്, അതിന് പോകാൻ വന്നതാട്ടാ ഇവിടേക്ക്. പിന്നെ ദേ ഇത് ക്യാരറ്റ് മൈസൂർ പാക്കാണ്. നല്ല ടേസ്റ്റാട്ടാ. നല്ല വായിലിട്ട് എന്താ പറയുക, അലിഞ്ഞു പോകും, അത്ര ടേസ്റ്റാണ്. ഞങ്ങൾ അവിടെ അവരുടെ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതന്നെയാണ് പണി. സ്വീറ്റ്സ്, ബാദുഷാ, മൈസൂർ പാക്ക്, ഗുലാബ് ജാമ്. ഗുലാബ് ജാമ് ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കൂടാണ്ട് വേറെ രണ്ട് ടിന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇടയ്ക്ക് മറ്റേ നമ്മുടെ എന്താ ഒരു കുമ്പളങ്ങ റോളൊക്കെ ഇല്ലേ, അത് കൊണ്ടുവരാറുണ്ട്. പിന്നെ നമ്മുടെ കരിക്ക് പായസം നല്ലൊരു ടേസ്റ്റാണ് കരിക്ക് പായസം. എപ്പോഴെങ്കിലും ചോദിച്ചിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഞങ്ങൾ മധുരം കഴിച്ച് അവസാനം തലയ്ക്ക് മത്തടിച്ച പോലെ ഇപ്പോൾ ഇതാ ഒരുത്തി നാരങ്ങച്ചാറ് കഴിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഉം.